ഒരു കാര്യം നോക്കിയിട്ടുമില്ല. രണ്ടായിരത്തി ഇരുപതിൽ സ്റ്റോപ്പ് ചെയ്തതാണ് മോനെ നോക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി നാലായി. പുള്ളിനെ ഇടയ്ക്ക് കുട്ടീനെ കാണാൻ അനുവദിക്കുന്നില്ല എന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. പക്ഷെ ഞാൻ അനുവദിച്ചതായിട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
അളിയാ, ഞാനും എൻ്റെ മോനും എൻ്റെ മോൻ്റെ അമ്മയുമായിട്ട് യാതൊരു പ്രശ്നവും ഇല്ല. ഉണ്ടായിരുന്ന ചിലത് ചെറിയ ചെറിയ അത് പലരും ആവശ്യമില്ലാതെ കയറ്റി വെച്ച് കൊടുത്തിട്ട്.
Next thing he told me was, നമ്മളിത് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു, ഓക്കെ, ബട്ട് ഖുഷിയുടെ അടുത്തും കൂടി ചോദിക്കണം.
ഡിസൈഡ് ചെയ്തു.
We should know if she is also okay with it.
ആര്യയുടെ മകളെ സ്വന്തം മകളായി കാണുകയും എന്നാൽ സ്വന്തം ചോരയിൽ പിറന്ന മകനെ വല്ല ആണ്ടിലും പോയി കാണുന്നതും ഒരു ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമാണോ? എല്ലാവർക്കും നമസ്കാരം. D J Sibin Arya Badai രണ്ടുപേരും എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞു, കല്യാണം കഴിക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ ചില സ്ഥലങ്ങളിൽ പറയുന്നു കല്യാണം കഴിഞ്ഞെന്നും പറയുന്നുണ്ട്. എന്തൊക്കെയോ അങ്ങനെ കുറെ നൂലാമാലകളായിട്ട് കിടക്കുന്നു. എന്തായാലും റീസെന്റ് അവർ തന്ന അപ്ഡേഷൻ പ്രകാരം എൻഗേജ്മെന്റ് കഴിഞ്ഞു, ഇനി അടുത്ത് കല്യാണത്തിലോട്ട് നടക്കട്ടെ, എല്ലാം മംഗളമായി നടക്കട്ടെ. പക്ഷെ ആര്യയുടെ ഒരു ലേറ്റസ്റ്റ് ഇന്റർവ്യൂ ഞാൻ കണ്ട്, ആ ഇന്റർവ്യൂ കണ്ട സമയത്ത് എനിക്ക് ഒട്ടും ഡൈജസ്റ്റീവ് ആയിട്ടില്ല. അതുപോലെ വിവി ഹിയറിൽ സിബിന്റെ ഒരു വോയിസും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് സാധനങ്ങളും എനിക്ക് ഒട്ടും ഡൈജസ്റ്റ് ആയിട്ടില്ല. അത് എന്റെ പേഴ്സണൽ അഭിപ്രായമാണ്. പ്രത്യേകിച്ച് ആര്യയുടെ മകളെ സ്വന്തം മകളായിട്ട് കാണുകയും എന്നാൽ സിബിന്റെ മകനെ സ്വന്തം മകനായിട്ട് തന്നെ ഞാൻ കാണുന്നു എന്ന് പറഞ്ഞിട്ട് വല്ല ആണ്ടിലും ആവണിക്കും പോയിട്ട് സല്യൂട്ട് അടിച്ചിട്ട് വരുന്നതാണോ ഒരു ഗുഡ് പാരന്റ് അല്ലെങ്കിൽ ഒരു അച്ഛൻ എന്ന് പറയുന്നതാണ് എൻ്റെ ഒരു ചോദ്യം. എന്നാൽ നമുക്ക് വിഷയത്തിലോട്ട് നേരെ കടന്ന് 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 പോകാം. ആദ്യം ഒരു കമന്റ് വായിക്കാം. I genuinely feel bad for Arya, Sibin എന്തോ അത്ര നല്ലവനായി എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആര്യയുടെ ഇന്റർവ്യൂവിന്റെ താഴെ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഒരു കമന്റ് വായിക്കാം. ഓട്ടിസം ഉള്ളത് കൊണ്ട് വൈഫിനെയും കൊച്ചിനെയും ഒഴിവാക്കിയ ഊളയ വേറെ വല്ലവന്റെയും കൊച്ചിനെ നോക്കുന്നേ, തള്ളയെ വളയ്ക്കാൻ കൊച്ചിനെ സ്നേഹിച്ചു കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ കമന്റ് ചെയ്യുന്ന അത്യാവശ്യം നല്ല നെഗ് സിബിനുണ്ട്, ആര്യക്കില്ല സിബിന് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ആര്യയുടെ ഇന്റർവ്യൂവിന് താഴെ. ഓക്കെ, ഇവിടെ സിബിൻ തെറ്റുകാരനാണോ അല്ലെങ്കിൽ സിബിനെ നശിപ്പിക്കാനായിട്ടൊന്നും അല്ല ഞാൻ വന്നിട്ടുള്ളത്. പക്ഷെ ആര്യ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോ ഞാൻ ചിന്തിച്ചത് ചിഞ്ചുവിന്റെ ആ ഒരൊറ്റ മകനാണ്, ഓട്ടിസം ബാധിച്ചിട്ടുള്ള ആ മകനെ കുറിച്ചാണ് ഞാൻ ചിന്തിച്ചത്. അവിടെ സിബിൻ എന്ത് ഉത്തരമാണ് പറയാനുള്ളതെന്ന് എനിക്ക് അറിയത്തില്ല. സിബിന്റെ ആ ക്ലാരിഫിക്കേഷൻ തന്നെ എനിക്ക് ഒരു തലത്തിലും അങ്ങോട്ട് യോജിക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഇതുപോലത്തെ കുറച്ച് കമന്റ്സും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് സിബിൻ ഒരു എക്സ്പ്ലനേഷൻ, രണ്ട് ചോദ്യങ്ങൾക്കുള്ള എക്സ്പ്ലനേഷൻ വിവി ഹിയറിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ എന്തായാലും ആദ്യം ഒന്ന് കേൾപ്പിച്ചിട്ട് ബാക്കി.
ഞാനും എൻ്റെ മോനും എൻ്റെ മോൻ്റെ അമ്മയുമായിട്ട് യാതൊരു പ്രശ്നവും ഇല്ല. ഉണ്ടായിരുന്ന ചിലത് ചെറിയ ചെറിയ അത് പലരും ആവശ്യമില്ലാതെ കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ടായ ചില പ്രശ്നങ്ങളേ ഉള്ളൂ. ഇപ്പോൾ ഒരു കുഴപ്പമില്ല. ഞങ്ങൾ ഗുഡ് ടേംസിലാണ്. നമ്മൾ കോ പാരൻറ്റിങ് ആണ്. റയാന് അന്നും ഇന്നും എന്നും ഞാൻ അവൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഇനി അങ്ങോട്ടും അത് തന്നെയാണ്. മോൻ്റെ കാര്യത്തിലൊന്നും ഒരു കാര്യം പോലും ഇടപെടാതിരിക്കുകയോ മാറി നിൽക്കുകയോ ഒന്നുമല്ല. ഇപ്പം ഞാൻ നാല് ദിവസം മുന്നേ ബാംഗ്ലൂർ പോയി അവനെ കണ്ട് അവൻ്റെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ടൊക്കെയാണ് വന്നത്. ഞങ്ങൾ പുറത്ത് വെച്ച് ഞാനും അവൾ ചിഞ്ചുമായിട്ടാണ് പോയത്. ഞങ്ങൾ മൂന്ന് പേരും പുറത്ത് പോയി ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം സംസാരിച്ചിരുന്ന് റായൻ്റെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് നമ്മളുടെ കാര്യങ്ങളും ഇനി എന്താ ഫ്യൂച്ചർ പ്ലാൻസ് എന്നൊക്കെയുള്ള എല്ലാം ഡിസ്കസ് ചെയ്തിട്ടാണ് വന്നത്. അതങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാൻ തന്നെയാണ് തീരുമാനം. എൻ്റെ ചോരയല്ലേ അളിയാ, എൻ്റെ ചോര വിട്ടിട്ട് എവിടെ പോവാൻ? നമ്പർ വൺ അതാണ്.
ഓക്കെ, നമ്പർ വൺ സ്വന്തം ചോരയാണെന്ന് സിബിൻ ഇവിടെ പറയുന്നുണ്ട്. ഓക്കെ, അത് വിട്ടിട്ട് ഞാൻ എവിടെ പോകാൻ എന്നൊക്കെ പറയുന്നുണ്ട്. നാലും ദിവസം മുന്നേ ഞാൻ ബാംഗ്ലൂർ പോയി കണ്ടെന്നും പറയുന്നുണ്ട്. അതിന് വാസ്തവമാണോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. ഇൻസ്റ്റയിൽ മകനുമായിട്ട് റീസെന്റ് ഒരു സ്റ്റോറിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. അത് ഇട്ടതിന്റെ റീസൺ എന്താണെന്ന് അടുത്ത വോയിസ് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും. നാല് ദിവസം മുന്നേ മകനെ പോയി കണ്ടെന്നാണ് പറയുന്നത്. എടാ, ഒരു ചടങ്ങ് പോലെ വല്ല ആണ്ടിലും ആവണിക്കും സംക്രാണിക്കും പോയിട്ട് മകനെയും കണ്ടു, ഭാര്യയും കണ്ടു, എക്സ് വൈഫിനെയും കണ്ടു, അവരുടെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തു എന്ന് പറയുന്നത് ഒരു ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് തോന്നിയിട്ടില്ല. ഇനിയിപ്പോ വല്ല ആണ്ടിലും ആവണിക്ക് നമ്മളൊരു കല്യാണത്തിന് പോണ പോലെ പോയി മക്കളെയൊക്കെ ഒന്ന് കണ്ട് ആ ഒരു സെറ്റപ്പിൽ ടാറ്റയും ബൈബിയും ഒക്കെ പറഞ്ഞ് തലയും തടവി വിട്ടിട്ട് വരുന്നത് ഒരു ഫെയർ അല്ല. അവിടെ ഓട്ടിസം ബാധിച്ച ഒരു മകനാണ് സിബിനുള്ളത്. ആ കൊച്ചിനാവശ്യം ഒരപ്പനും അമ്മയാണ്. എന്തായാലും അപ്പം പോയി, ഇനി അമ്മയാണ് ഉള്ളത്. ചിഞ്ചുവാണ് ആ കുട്ടിയുടെ കൂടെ ഉള്ളത്. ചിഞ്ചു മറ്റൊരു കല്യാണം കഴിച്ച് മുന്നോട്ട് ജീവിക്കാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷെ ആ മകനെ നോക്കി അടിപൊളിയായിട്ട് ജീവിക്കാനാണ് താല്പര്യപ്പെടുന്നത്. പ്രത്യേകിച്ച് പത്ത് എഴുപത്തഞ്ച് വയസ്സായ ഒരു അമ്മയുണ്ടെന്നാണ് അറിവ്. ആ അമ്മയെ നോക്കി ഈ മകനെ നോക്കി അടിപൊളിയായിട്ട് ചിഞ്ചും ചിഞ്ചുവിന്റെ ആ ഒരു ജീവിതം മുന്നോട്ട് പോകുന്നു. ഇനി സിബിൻ ഇല്ലെങ്കിൽ കൂടി ചിലപ്പോൾ അടിപൊളിയായിട്ട് ജീവിക്കും. പക്ഷേ സിബിൻ ഇവിടെ വന്നിരുന്ന് എൻ്റെ ചോരയല്ലടാ എന്നൊക്കെ പറഞ്ഞ് പറയുന്ന സമയത്ത് ചിഞ്ചുവിന്റെ പഴയ ഇന്റർവ്യൂ പണ്ട് പറഞ്ഞിട്ടുള്ള വീഡിയോ ഒക്കെയാണ് എൻ്റെ ഓർമ്മയിലൂടെ കടന്നു പോകുന്നത്. മകനെ പോലെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നൊക്കെ ഉള്ളൊരു കാര്യം ചിഞ്ചു പറയുന്നുണ്ട്. ജസ്റ്റ് മറന്നിട്ടുണ്ടെങ്കിൽ ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
കുട്ടിയുടെ ഒരു കാര്യം നോക്കിയിട്ടുമില്ല. രണ്ടായിരത്തി ഇരുപതിൽ സ്റ്റോപ്പ് ചെയ്തതാണ് മോനെ നോക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി നാലായി. പുള്ളിനെ ഇടയ്ക്ക് കുട്ടീനെ കാണാൻ അനുവദിക്കുന്നില്ല എന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. പക്ഷെ ഞാൻ അനുവദിച്ചതായിട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എൻ്റെ ഫോട്ടോസും കാര്യങ്ങളും.
ഓക്കെ, ഇത് പഴയ ഒരു ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുള്ള ഇന്റർവ്യൂ അല്ല, സ്വന്തമായിട്ട് ലൈവ് എങ്ങാണ്ട് വന്ന് ചിഞ്ചു പണ്ട് പറഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ടിപ്പോ ചോരയാണെന്നൊക്കെ പറയുന്നു. ഓക്കെ, മകൻ്റെ അടുത്ത് സ്നേഹം കാണും, കാര്യങ്ങളെല്ലാം കാണും. പക്ഷേ സിബിൻ പറയുന്ന കാര്യങ്ങൾ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊന്നുമില്ല, അത് ഓട്ടിസം ബാധിച്ചൊരു കുട്ടിയാണ്. ആ കുട്ടിക്ക് വല്ല ആണ്ടിൽ ആവണിക്കും അപ്പം പോയിട്ട് തല കാണിച്ചെന്ന് പറഞ്ഞ് ഒന്നും ആവാൻ പോകുന്നില്ല. ആ കുട്ടിക്ക് ഒരപ്പന്റെ സ്നേഹം കിട്ടുന്നില്ല. ആണ്ടിൽ ആവണിക്കും പോയിട്ട് തല കാണിക്കുന്നതാണോ ഒരപ്പന്റെ സ്നേഹം? അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഒരു സ്നേഹമില്ല, ഒന്നും കിട്ടുന്നില്ല, ഒരു കെയർ കിട്ടുന്നില്ല. എല്ലാം ചിഞ്ചുവിന്റെ തലയിൽ തന്നെയാണ്, എല്ലാം ചിഞ്ചു തന്നെയാണ് നോക്കുന്നത്. ചിഞ്ചു ആ മകന് വേണ്ടി തന്നെയാണ് ജീവിക്കുന്നത്. അതൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ സിബിനും അറിയായിരിക്കും. പക്ഷേ സിബിൻ പറയുന്ന കാര്യങ്ങൾ നമുക്കെന്തിനാണ്, എനിക്കത് പിടിക്കുന്നില്ല. അതുപോലെ ഞാൻ ഒരു കാര്യം പറയാം, എനിക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഞാൻ അതിനെ മാക്സിമം എന്നെ വെളുപ്പിച്ച് സംസാരിക്കാനേ ശ്രമിക്കത്തുള്ളൂ. അത് തന്നെയാണ് ഇവിടെ സിബിനും ശ്രമിച്ചിട്ടുള്ളത്. നിങ്ങൾ അടിപൊളിയായിട്ടൊക്കെ ജീവിച്ചു, പക്ഷെ ഇതിന്റെ പേരിൽ വന്നിട്ട് ഇങ്ങനെ കിടന്ന് മെഴുകാൻ നിൽക്കരുത്. എനിക്കതേ പറയാനുള്ളൂ.
അളിയൻ, ഞാനങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ സ്ഥിരമായിട്ട് പോസ്റ്റ് ഒന്നും ഇടുന്ന ആളല്ല, അളിയനറിയാലോ. ഒന്നുകിൽ ആരെങ്കിലും കൊളാബ് പോസ്റ്റുകൾ ഇടും, അതല്ലെങ്കിൽ നമ്മുടെ ഷോയുടെ പ്രൊമോഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ഇങ്ങനെ ഇപ്പം ഇപ്പോഴേ ഈ പറയുന്ന അളിയൻ പറഞ്ഞപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിച്ചത്. ശരിയാണ്, അറിയണമല്ലോ. അതാവുമ്പം നമ്മൾ ഞാൻ ഫോട്ടോ ഒക്കെ എടുത്ത് എൻ്റെ ഫോണിലാണ് സൂക്ഷിക്കാറ്. എൻ്റെ ഫോണിൽ ഒരു ഫോൾഡർ തന്നെ ഉണ്ട് അവൻ്റെ ഫോട്ടോസ്.
ഉം. ആ ഓക്കെ, ഇതുകൊണ്ട് പോസ്റ്റ് ചെയ്തെന്നേ ഉള്ളൂ.
ഓക്കെ, ഇവിടെ ഇപ്പൊ സിബിൻ വിവിയെടുത്ത് പറയുന്നതാണ്. വിവി ചോദിച്ചാണ് ഒരു പക്ഷേ മോനുമായിട്ടുള്ള ഫോട്ടോയോ കാര്യങ്ങളോ ഒന്നും ഷെയർ ചെയ്യുന്നില്ലല്ലോ. അപ്പൊ സിബിൻ പറയുന്നത് അതെന്റെ പ്രൊമോഷനും കൊളാബും കാര്യങ്ങളൊക്കെ മാത്രമേ ഞാൻ പോസ്റ്റ് ഷെയർ ചെയ്യത്തുള്ളൂ എന്നാണ് സിബിൻ പറയുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചോദിക്കട്ടെ, എൻഗേജ്മെന്റ് കഴിഞ്ഞ സമയത്ത് ആര്യയുമായിട്ടുള്ള പോസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അത് ഏത് പോസ്റ്റ്? സ്വന്തം മകനുമായിട്ടൊരു പോസ്റ്റും കണ്ടില്ല. ഓക്കെ, അത് നിങ്ങളെ ഇഷ്ടം, ഇടുക ഇടാതെ എന്തെങ്കിലും ഇരിക്കട്ടെ. പക്ഷെ അതിനൊരു ഓഞ്ഞ ന്യായീകരണവുമായിട്ട് വരുന്നത് എനിക്ക് ഫെയർ ആയിട്ട് തോന്നുന്നില്ല. നിങ്ങളൊക്കെ അടിപൊളിയായിട്ട് ജീവിച്ചു, അതൊന്നും ആർക്കും ഒരു പ്രശ്നമില്ല. പക്ഷെ ഇതിന്റെ ഇടയിൽ വന്നിട്ട് ഇങ്ങനത്തെ വർത്തമാനങ്ങൾ പറയില്ല, എനിക്കത് കേൾക്കുമ്പോൾ ഒരു രീതിയിലും ഡൈജസ്റ്റ് ആവുന്നില്ല. അടുത്ത ആര്യയുടെ ഇന്റർവ്യൂവിൽ ആര്യ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ആര്യയുടെ മകളെ സ്വന്തം മകളെ പോലെ സിബിൻ കാണുന്നുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ ആ മകളെ സ്നേഹിക്കാനും കൊഞ്ചിക്കാനും ലാളിക്കാനും എല്ലാം സിബിന് കഴിയുന്നുണ്ട്. പക്ഷെ സ്വന്തം ചോരയിൽ പറഞ്ഞ് അതും ഡിസേബിൾ ഉള്ള ഓട്ടിസം ബാധിച്ച ആ മകനെ സ്നേഹിക്കാനോ കൊഞ്ചിക്കാനോ ലാളിക്കാനോ സിബിന് കഴിയുന്നില്ല. അതുപോലെ തന്നെ ആ കുട്ടി ആഗ്രഹിക്കുന്നില്ലേ ഈ സ്നേഹവും കൊഞ്ചലും ലാളനയും? ഉം? നാളെ ചിഞ്ചു മറ്റൊരു വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷെ ആ വ്യക്തി ആ മകനെ നോക്കണമെന്നില്ല. അതൊക്കെ കൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ മറ്റ് ഒരു പുരുഷനും ഇനി ജീവിതത്തിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടായിരിക്കണം, ഇനി ഇതുപോലെ ഒരാളത്തിൽ പോയി ചാടാതിരിക്കാൻ വേണ്ടിയായിരിക്കണം ചിഞ്ചു അങ്ങനെ ഒരു തീരുമാനം എടുത്തത്, ഇനി ഒരു കല്യാണം കഴിക്കണ്ട എന്ന്. ഇനി മേ ബി കല്യാണം കഴിക്കുകയാണെങ്കിൽ അവരുടെ ഇഷ്ടമാണ്. എന്തായാലും കല്യാണം കഴിക്കാതിരുന്നു കഴിഞ്ഞാലായിരിക്കും നല്ലതെന്ന് തന്നെ എനിക്കും തോന്നുന്നു. എന്തിന് ഇനി ഒരു വള്ളിയെടുത്ത് തലയെ വെക്കുന്നതെന്നാണ് എൻ്റെ ഒരു ചോദ്യം. ഇനി ആര്യയുടെ ഇന്റർവ്യൂവിലോട്ട് പോവാം.
അതിൽ ഭയങ്കര ക്രൂഷ്യലായിട്ടുള്ള ഒരു കാര്യമാണ് ഒരു പാർട്ട്ണറെ നമ്മുടെ കുഞ്ഞുങ്ങളോട് ഇൻട്രൊഡ്യൂസ് ചെയ്യിപ്പിക്കുക. എപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യണം, കറക്റ്റായിട്ടുള്ള ടൈം എപ്പോഴാണ്, ഈ ഒരു ചോദ്യങ്ങളൊക്കെ വരും. കുഞ്ഞുങ്ങൾ റെഡി ആയിരിക്കുമോ അത് ആ, ആ വ്യക്തിയെ മീറ്റ് ചെയ്യാൻ? ഇത് ഇതെങ്ങനെയാണ് നിങ്ങൾ നാവിഗേറ്റ് ചെയ്തത്? ഓഫ് കോഴ്സ് സിബിനെ നേരത്തെ അറിയായിരുന്നു മോൾക്ക്, എന്നാലും ഒരു പാർട്ട്ണറായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഡൈനാമിക്സ് മാറുമല്ലോ.
അതെ അതെ, എക്സാക്ട്ലി.
ഫ്രണ്ടായിട്ട് ഇരിക്കുന്നവർ പെട്ടെന്നൊരു പാർട്ട്ണറായിട്ട് മാറുമ്പോൾ അതിൽ കുറെ ഡയമെൻഷൻസിന് വ്യത്യാസം വരും, ഉറപ്പാണ്. ഫ്രണ്ട് ആയിരുന്ന സമയം പോലെ അല്ല, പിന്നെ പാർട്ട്ണറായി കഴിയുമ്പോൾ പല റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും വരും, പൊസസീവ്നെസ് വരും, പലതും വരും, എല്ലാം വരും. അത് ഫ്രണ്ടായിരുന്നാലും വരും. പിന്നെ ഒരു പാർട്ട്ണറിനെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് സൂക്ഷിച്ചും കണ്ടുമൊക്കെ തിരഞ്ഞെടുത്തില്ലെങ്കിൽ ചിഞ്ചുവിന്റെ അവസ്ഥ പോലെ ആകും. അതുകൊണ്ട് ഏതൊരു പാർട്ട്ണറിനെ നമ്മൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാലും നമ്മൾ സൂക്ഷിച്ചും കണ്ടും പരിചയപ്പെട്ടും മനസ്സിലാക്കി നല്ല പോലെയൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം തിരഞ്ഞെടുക്കാൻ. അല്ലെങ്കിൽ പെടും, പെട്ട് പണ്ടാരടങ്ങും.
എൻ്റെയും സിബിൻ്റെയും കേസിൽ ഞാൻ ചേച്ചിയടുത്ത് ആദ്യമേ പറഞ്ഞില്ലേ, ഞങ്ങളൊരു റിലേഷൻഷിപ്പിൽ ഇരുന്നിട്ട് പിന്നെ കല്യാണം കഴിക്കണം അങ്ങനെ വന്ന ആൾക്കാരല്ല. First decision was we are getting married എന്നുള്ള തീരുമാനം ആദ്യമേ എടുത്തിട്ടാണ് ഞങ്ങൾ മൂവ് ഫോർവേഡ് ബാക്കി കാര്യങ്ങളിലേക്ക് കടന്നത് തന്നെ. അപ്പോൾ first thing was after we he asked me this, I replied okay let's do this എന്ന് പറഞ്ഞതിന് ശേഷം the next thing he told me was നമ്മളിത് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു, okay, but ഖുഷിയുടെ അടുത്തും കൂടി ചോദിക്കണം.
ഡിസൈഡ് ചെയ്തു. ഉം.
We should know if she is also okay with it.
ഉം.
If at all for any reason if she is not okay, we'll just, നമ്മളിങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല, we just gonna ignore this whole part. I said yes, okay, let's do it.
Okay, ആര്യയുടെ മകളുടെ സമ്മതം കൂടി വാങ്ങിയിട്ടാണ് സിബിനെ ആര്യ കല്യാണം കഴിച്ചത്. അതുപോലെ തന്നെ പ്രപ്പോസ് ചെയ്ത് അങ്ങനത്തെ കുറെ പരിപാടിയൊക്കെ ഉണ്ടെന്ന് അതിന്റെ വീഡിയോ ഒന്നും പുറത്തു വിട്ടിട്ടില്ല. ക്രമേണ വിടുമെന്നൊക്കെയാണ് പറയുന്നത്. അതൊന്നും കാണാൻ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. വിട്ടാ ഇനി കാണാം, അത്ര തന്നെ. പിന്നെ വേറൊരു കേസ്, നിങ്ങൾ അടിപൊളിയായിട്ട് ജീവിച്ചോ, ജീവിക്കുന്നതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല, ജീവിക്കട്ടെ. പക്ഷേ വേറെയും കുറച്ച് ചോദ്യങ്ങളുണ്ട്. അതിന് ആര്യ അടുത്ത് പറയുന്ന പോയിന്റിലാണ് എനിക്ക് ആ ചോദ്യങ്ങൾ അങ്ങോട്ടങ്ങ് വരുന്നത് നല്ല രീതിയിൽ. അതുപോലെ ആര്യ നല്ല തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. സ്വന്തം മകളുടെ അഭിപ്രായം കൂടി ചോദിച്ചിട്ട് തന്നെ ഈ ഒരു കല്യാണത്തിന് സമ്മതം മൂളിയത് നല്ല തീരുമാനമാണ്. ഇനി ഞാനൊരു കമന്റ് ഒന്ന് വായിക്കാം. സിബിന്റെ ലാസ്റ്റ് റിലേഷൻഷിപ്പിൽ വൈഫ് പറഞ്ഞത് വച്ച് എനിക്ക് മനസ്സിലായത് അവർക്കൊരു ഓട്ടിസ്റ്റിക് ആയ ഒരു കുട്ടി ജനിച്ചപ്പോൾ അത്രയും വലിയൊരു ഉത്തരവാദിത്തം പുള്ളിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ നൈസായിട്ട് അത് വൈഫിന്റെ തലയിൽ കെട്ടിവെച്ച് പുള്ളി ഒഴിഞ്ഞു എന്നതാണ്. Single parenting is not easy. അത് വളരെ വളരെ സത്യമാണ്. ഇവിടെ സിബിൻ ഇന്ന് ആര്യയുടെ മകളെ ജീവന് തുല്യം സ്നേഹിക്കുന്ന സമയത്ത് സിബിൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്വന്തം ചോരയിൽ പിറന്ന ഒരു മകനുണ്ട്. ഒരച്ഛന്റെ സ്നേഹം കിട്ടാതെ, ഒരു ലാളനയും കിട്ടാണ്ട് സ്വന്തം അമ്മ മാത്രം കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് വളർത്തുന്ന ഒരു മകനുണ്ടെന്ന്. ആ മകനെ കൊഞ്ചിക്കാനും സ്നേഹിക്കാനും ഒരച്ഛനില്ല. അതൊക്കെ ഒന്ന് ആലോചിക്കുന്നത് കുറച്ച് നല്ലതായിരിക്കും. സ്വയമേ ഇരുന്ന് ന്യായീകരിക്കുന്ന സമയത്ത് ആലോചിക്കണം. ഞാനിങ്ങനെ ഒരു വീഡിയോ ഒന്നും ചെയ്യത്തില്ലായിരുന്നു. എനിക്ക് സിബിന്റെ വോയിസ് കേട്ട സമയത്ത് ആ വോയിസിൽ പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോഴും അതുപോലെ ആര്യയുടെ ഇന്റർവ്യൂവിൽ ആര്യ പറയുന്ന കുറച്ച് കാര്യങ്ങളും കേട്ടപ്പോൾ എനിക്ക് ഒട്ടും ഡൈജസ്റ്റീവ് ആയില്ല. എക്സ്പെഷ്യലി അതൊരു ഓട്ടിസ്റ്റിക് ആയ കുട്ടിയാണെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ കൂടെ നിൽക്കാതെ രക്ഷപ്പെട്ട് ഒരാൾക്ക് എങ്ങനെ ആര്യയുടെ ലൈഫിൽ എല്ലാ അപ്പ് ആൻഡ് ഡൗൺസിലും കൂടെ നിൽക്കാൻ പറ്റും? I don't know. Really bad for her. പിന്നെ ഇപ്പോൾ ആര്യയുടെ ഫിനാൻഷ്യൽ സ്ട്രെങ്ത് എല്ലാം മുന്നിൽ കണ്ടിട്ട് തന്നെയാണ് സിബിന്റെ കൂടെ കൂടിയത് എന്ന് ഒരു ഡൗട്ട്. അതെനിക്കറിയത്തില്ല. ഇനി ഒരു ഹോട്ട് ബ്രേക്ക് ആര്യയ്ക്ക് ഉണ്ടാകാതെ ഇരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു കമന്റ്, ഓട്ടിസ്റ്റിക് ആയ ഒരു മകനെ ഇടയ്ക്ക് ഒന്ന് കണ്ടാൽ മാത്രം മതി. അതാണ് എനിക്കങ്ങോട്ട് മനസ്സിലാവാത്ത കാര്യം. വല്ല ആണ്ടിൽ ആവണിക്കും സംക്രാന്തിക്കും പോയിട്ട് സല്യൂട്ട് അടിക്കും മകനെ, ആ സെറ്റപ്പ്. കൊച്ചിന്റെ കസ്റ്റഡി പോലും എനിക്ക് വേണ്ട എന്ന് പറയുന്ന ഒരു അച്ഛൻ റെഡ് ഫ്ലാഗ് ആണ്. ഡിസേബിൾ ആയ കുട്ടികൾ ഉണ്ടായാൽ ഒരു പാരന്റ് ഒഴിഞ്ഞു പോകും. അതിൽ തൊണ്ണൂറ് ശതമാനവും അച്ഛന്മാർ ആണെന്ന് ഡിവോഴ്സ് ലോയർ അഡ്വക്കേറ്റ് ബിന്ദു പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ കുട്ടിക്ക് അച്ഛൻ വേണ്ടേ? അത് തന്നെയാണ് എന്റെയും ചോദ്യം. ആ കുട്ടിക്ക് അച്ഛൻ വേണ്ടേ? ഇനി ചിഞ്ചു ഒരു കല്യാണം കഴിക്കണം എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ സിബിൻ വന്നിരുന്ന് പറയുന്ന കാര്യങ്ങളും അതുപോലെ ആര്യ സിബിനെ പറ്റി പറഞ്ഞ കാര്യങ്ങളും, ആര്യയുടെ മകളെ സ്വന്തം മകളായിട്ട് കാണുന്നു എന്ന് പറയുന്ന സമയത്ത് നല്ലതാ, അങ്ങനെ ആയിരിക്കണം. പക്ഷേ സ്വന്തം ചോരയിൽ പിറന്നൊരു മകൻ അവിടെ അനാഥനാകുകയാണ്, അല്ലെങ്കിൽ അച്ഛനില്ലാതെ വളരുകയാണ്. അതിനെപ്പറ്റി സിബിൻ ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കണം, വല്ലപ്പോഴും അതൊക്കെ ചിന്തിക്കണം, നല്ലതാണ്.
It was he who spoke to Khushi. He didn't let me speak to Khushi.
ഉം.
ഞാൻ സംസാരിക്കണ്ട, അത് അത് അവൻ തന്നെ ആദ്യമേ പറഞ്ഞിരുന്നു.
ഉം.
ഖുഷിയുടെ അടുത്ത് ഞാൻ സംസാരിക്കും. I will talk to Khushi and I let you know what she says.
ഉം.
I still don't know what they spoke. I know that they went they were together and he asked her something. All I know that she came out of the room very happy. She said, "Okay, Mama, let's do this." She just showed a thumbs up ചിരിച്ചോണ്ട്. ഈ എന്താണ് അവര് സംസാരിച്ചതെന്നുള്ളത് ഇപ്പോഴും I have no clue. എന്നോട് പറഞ്ഞിട്ടില്ല. അവര് പറയണത് അത് ഡാഡി ബേബിയുടെ ലിറ്റിൽ സീക്രട്ട് ആണ്, you will know when it's time to know. But she and അവളെല്ലാത്തിനും കൂട്ടാണ്. അവള് she set with him.
ആ,
ആ കാര്യത്തിലൊക്കെ അവർ ഭയങ്കര യാ ക്ലോസ് ആണ്.
ക്ലോസ് ആണ്,
But I I know what kind of an approach Sibin might have uh, you know made to talk to her about this. He is അങ്ങനത്തെ ഒരാളാണ്. He talks very openly കാര്യങ്ങൾ
ഓക്കെ, എല്ലാം നല്ലതാ, എല്ലാം നല്ലതാ. പക്ഷെ എൻ്റെ മനസ്സിൽ നിന്ന് ഇപ്പോഴും പോകാത്തത് ആ ഇന്റർവ്യൂ, അതുപോലെ ചിഞ്ചുവിൻ്റെ ലൈവ്, ഇതൊന്നും ചിഞ്ചു പറഞ്ഞ വാക്കുകളും ചിഞ്ചു അന്ന് വിട്ട ഫോട്ടോസും തെളിവുകളും വോയിസുകളും ഒന്നും എൻ്റെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് പോകുന്നില്ല. അതൊന്നും എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല, അതിന് പോകുമൊന്നും അറിയത്തില്ല. ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കൊള്ളാടെ, അടിപൊളി. ബാക്കി
ആയിട്ട് പറയാം. I I can imagine what me he might what the communication would have been എന്നുള്ളത് എനിക്ക് pro- അറിയാം.
വളരെ communicative ആണ്, ഊഹിക്കാം.
പ്രോബബ്ലി വളരെ ഓപ്പൺ ആയിട്ട് ചോദിച്ചിട്ടുണ്ടാവും, ആ, മമ്മീനെ ഞാൻ കല്യാണം കഴിക്കട്ടെ, what do you think എന്ന് തന്നെ ചോദിച്ചിട്ടുണ്ടാവും.
ഉം.
അപ്പം she was very happy. In fact, she was the happiest person about this decision after my I mean after <laughs> us, she was the happiest person. അത് there was a time when Sibin actually proposed me, like ഒരു എല്ലാവരുടെയും ഫ്രണ്ടിൽ വെച്ചിട്ട് he may made a ring proposal.
Oh.
Yeah, അപ്പൊ അന്ന് അതായത് എനിക്കൊരു സർപ്രൈസ് പോലെ തന്നതാ. അപ്പൊ അന്ന് ഈ സർപ്രൈസ് ഫുൾ പ്ലാൻ ചെയ്യാൻ ആൾക്ക് കൂട്ടുനിന്നത് ഇവളാണ്.
ഓ,
And we have a video, നമ്മൾ ഇതുവരെ പബ്ലിഷ് ചെയ്തിട്ടില്ല. Hopefully we will publish it soon. ആ വീഡിയോയില് ആ വീഡിയോ വരുമ്പോ അറിയാൻ പറ്റും. ആ വീഡിയോയിൽ ഞാൻ യെസ് പറയണതിന് മുന്നേ you will hear another loud yes, that is from Khushi.
There's a ring.
This is the ring.
ഓ,
<laughs> അത് കുറച്ച് ലൂസായി താഴത്തെയാണ് actually.
ഏത് താഴത്തെ മോളത്തെ?
This is a ring.
ആ ആ
ഇതെനിക്ക് കുറച്ച്
ഓക്കെ, ഓൾ the best. നിങ്ങൾ അടിപൊളിയായിട്ട് ജീവിക്കുക. ഇനി വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ ജീവിതം മുന്നോട്ട് പോട്ടെ. നല്ല നല്ല ജീവിതം അല്ലെങ്കിൽ നല്ല നല്ല കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കട്ടെ. അതുപോലെ ചിഞ്ചു ചിഞ്ചു ഇനി ആ മകനെയും കൊണ്ട് ഒറ്റയ്ക്ക് ജീവിക്കുന്ന സമയത്ത് ഒരുപാട് സ്ട്രഗിൾ ചെയ്യും. പക്ഷെ ഇപ്പോഴും ഫിനാൻഷ്യലി സെറ്റാണോ അല്ലേന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഫിനാൻഷ്യലി സെറ്റ് ആവട്ടെ. ഒരുപാട് ലക്ഷ്യങ്ങൾ ജീവിതത്തിൽ വേണം.
അതുപോലെ ആ മകൻ ആണ് ചിഞ്ചുവിന്റെ ലൈഫിൽ ഇനി എല്ലാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം സിബിൻ വല്ല ആണ്ടിലും ആവണിക്കും പോയി സല്യൂട്ട് അടിക്കുന്ന വ്യക്തി ആയിട്ടുണ്ടല്ലോ. എന്നിട്ട് എല്ലാ ഉണ്ട്, എൻ്റെ മകനാണ്, ചോരയാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എനിക്കത് ഫെയർ ആയിട്ട് തോന്നുന്നില്ല. ഒരച്ഛൻ എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു പാരന്റിങ്ങും ആ ഒരു സ്നേഹവും എല്ലാം കൊടുക്കണം, എങ്കിലേ ഒരു അച്ഛൻ എന്ന് പറയുന്ന വ്യക്തിക്ക് കംപ്ലീറ്റ് ആകാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് ആണ്ടിൽ ആവണിക്കും പോയിട്ട് സല്യൂട്ട് അടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു ഗുഡ് അച്ഛനാവത്തില്ല. അതിപ്പോ സിബിന്റെ കേസ് മാത്രമല്ല, ഞാൻ പൊതുവേ പറഞ്ഞതന്നേ ഉള്ളൂ. അല്ലാണ്ട് സിബിൻ പറയുന്നത് പോലെ എൻ്റെ ചോരയാണെന്ന് പറയുമ്പോൾ ആ വാക്കിലൊരു അർത്ഥം വേണമെങ്കിൽ അല്ലെങ്കിൽ അർത്ഥം വരണമെങ്കിൽ നമ്മളത് പ്രവൃത്തിയിലൂടെ കാണിക്കണം. ഞാൻ പറഞ്ഞ പോലെ ആഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ ഒരു സല്യൂട്ട്, അല്ലെങ്കിൽ വർഷത്തിൽ അഞ്ചാറ് പ്രാവശ്യം കൂടുമ്പോൾ ഒരു സല്യൂട്ട്, not fair. എന്തായാലും ഓക്കെ, നിങ്ങളൊക്കെ ഇനി അടിപൊളിയായിട്ട് ജീവിക്കുക. അതുപോലെ ചിഞ്ചുവിൻ്റെ അടുത്ത് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജീവിതത്തിൽ എന്തായാലും ഒരുപാട് ലക്ഷ്യങ്ങളും ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇനി ആ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ വെച്ചിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ, മുന്നോട്ട് അടിപൊളി ഒരു ജീവിതം ഉണ്ടാവട്ടെ, ആ മകനുമായിട്ട് അടിപൊളിയായിട്ട് ജീവിക്കാൻ സാധിക്കട്ടെ. ഇനിയിപ്പോൾ ആരൊക്കെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ചിഞ്ചു അടിപൊളിയായിട്ട് ജീവിക്കട്ടെ. അതുപോലെ സിബിൻ സിബിന്റെ ലൈഫായിട്ട് മുന്നോട്ട് പോകും. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് കുറെ കൊണഷ്ട പരിപാടികളൊന്നും കാണിക്കാതിരുന്നാൽ മതി. ഇങ്ങനത്തെ സെന്റിമെന്റൽ അപ്രോച്ചും സെന്റിമെന്റൽ ഡയലോഗ്സും അത് വാരി വെതറാതെ ഇരുന്നാൽ മാത്രം മതി. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കേണ്ട പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.